Hello hello hello, Chithresh weekend mini ട്രിപ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലോകത്തെ ഏത് കോണിലുള്ള ആളുകളെ പോലെയും football എന്നത് ഞങ്ങൾ തലയാട്ടുകാർക്ക് വലിയ വികാരം തന്നെയാണ്. അത് വാക്കാലെ അല്ല, പ്രവൃത്തിയാലെ ഈ വീഡിയോ കാണിച്ചു തരും. പോവാം വീഡിയോയിലേക്ക്. നമ്മളെ തലയാട്ടെന്ന് മാത്രമുള്ള 80-ൽ പരം കളിക്കാരെ ലേലത്തിൽ രജിസ്റ്റർ ചെയ്യുകയും 7 ടീമുകൾ Brosco FC, Phoenix FC, FC Thalayad, Oscar Odakkunna boys, Star Boys, Mechanic FC, Voice of Chembukara എന്നീ ടീമുകൾ ലേലത്തിൽ വിളിച്ചെടുക്കുകയും ഏത് കാളക്കൂറ്റന്മാർക്കെതിരെയും കൊമ്പ് കോർക്കാൻ തയ്യാറാക്കി നടപ്പിലാക്കപ്പെടുന്ന thalayad പ്രീമിയർ ലീഗ് അഥവാ tpl. അങ്ങനെ TPLൻ്റെ തലേന്ന് നടന്ന DJ ആഘോഷ പരിപാടികൾക്കെല്ലാം ശേഷം പിറ്റേന്ന് 5 മണിക്കാണ് കളി ആരംഭിക്കുക. അതിനുവേണ്ടിയുള്ള പോക്കാണ്. കളി നടക്കുന്നത് mogayikkal ടർഫിലാണ്. അങ്ങനെ നമ്മളെ ചെക്കന്മാരൊക്കെ എത്തി തുടങ്ങി. പന്ത് കണ്ട ആവേശത്തിൽ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ കുട്ടാപ്പൂവിൻ്റെ ഒരു സ്കില്ലിന് വേണ്ടിയുള്ള ശ്രമം സ്വാഭാവികമായും പ്രത്യേകിച്ച് ഒന്നും സംഭവിച്ചില്ല. അങ്ങനെ ഒട്ടും വൈകാണ്ട് നമ്മൾ ഉദ്ഘാടന പരിപാടി തുടങ്ങി. അധ്യക്ഷത വഹിച്ചത് വാവയാണ്. ഉദ്ഘാടനം ചെയ്തത് 3-ാം വാർഡ് മെമ്പറായിട്ടുള്ള സുനോജ് മോഹനാണ്. 6-ാം വാർഡ് മെമ്പർ മുഹമ്മദ് അലിക്ക് ആശംസ അറിയിച്ചു. അതുപോലെ തന്നെ 4-ാം വാർഡ് ഹബീബ് ആശംസ അറിയിച്ചു. അവർക്കെല്ലാം നന്ദി പറയാനുള്ള അവസരം എനിക്കുണ്ടായി. നിക്ക് നിക്ക്, ഒരു കാര്യം വിട്ടുപോയി. അധ്യക്ഷനും ഉദ്ഘാടനവും ആശംസയും നന്ദിയൊക്കെ ഉണ്ടാകുമ്പോൾ അതിനൊരു സ്വാഗതം ഉണ്ടാവില്ലേ? ആ സ്വാഗതം പറഞ്ഞ നമ്മൾ ടൂർണമെൻറ്റ് കമ്മിറ്റീൻ്റെ എല്ലാം എല്ലാമായി സാധിക്കുകയാണ്. ഇനി അത് പറഞ്ഞില്ലെങ്കിൽ അയാളുടെ
അങ്ങനെ കെട്ടിലും മട്ടിലും പ്രൗഢിയോടെ നമ്മുടെ ഉദ്ഘാടന സെഷൻ കളറാക്കാൻ കമ്മിറ്റിക്ക് കഴിഞ്ഞു എന്ന് വേണം പറയാൻ. കമ്മിറ്റി എന്ന് പറഞ്ഞാൽ പ്രധാനമായും സാദിഖ, സഹീർ, ദിഷ്ണു, സൽമാൻ എന്നിവരൊക്കെ തന്നെയാണ് കേട്ടോ. യെസ്, അങ്ങനെ കളിക്കാരെ പരിചയപ്പെടുത്തുകയാണ് സുനോജ് മോഹൻ, മുഹമ്മദ് അലിക്ക, അതുപോലെ തന്നെ ഹബീബ, വാവ എന്നിവരൊക്കെ ഞാനടക്കമുള്ള കളിക്കാരൊക്കെ പരിചയമുള്ള കളിക്കാർ തന്നെയാണ്. എന്നാലും പരിചയപ്പെടുത്തുന്ന ഒരു ചടങ്ങിൻ്റെ ഭാഗമായിട്ട് പരിചയപ്പെടുത്തലോട് കഴിഞ്ഞു. അങ്ങനെ ഉദ്ഘാടന മത്സരം ചെറുതായി ഒന്ന് തോറ്റുള്ള നിപ്പാണിത്.
കളി പൊതുവെ നല്ല നിലവാരം പുലർത്തുന്നുണ്ട് എന്ന് വേണം പറയാൻ. കണ്ടം കളിയിലേതുപോലെ ഡസൻ കണക്കിന് ഗോളൊന്നും ഇവിടെ വേണില്ല. 2-1, 1-0, 2-0 അങ്ങനെയുള്ള നല്ല മാർജിനുകൾ മാത്രമാണ് വന്നത്. അതിനിടയ്ക്ക് എൻ്റെ രണ്ടാമത്തെ കളി ഞാൻ ചെറുതായിട്ട് ഒന്നുകൂടി തോറ്റതായിട്ട് അറിയിക്കുകയാണ്. അതിനിടയ്ക്ക് നമ്മളെ ബാലുശ്ശേരി ബ്ലോക്ക് മെമ്പറായിട്ടുള്ള ബാബുവേട്ടനും 5-ാം വാർഡ് മെമ്പറായിട്ടുള്ള അബ്ദുക്കായൊക്കെ വന്ന് കളിക്കാരെ പരിചയപ്പെടുത്താണ്. പിന്നെ മുഹമ്മദ് ഖാ, നമ്മളെ MSRലെ M Muhammad കായി വന്ന് സഹീറെല്ലാം കൂടി കളിക്കാരെ പരിചയപ്പെടുത്തി. അടുത്ത കളി ശക്തമായിട്ടുള്ളൊരു പോരാട്ടം തുടങ്ങി. നല്ല ഒരു കളി വന്ന്. അങ്ങനെ എൻ്റെ ടീമായിട്ടുള്ള ഓസ്കാർ ഓടക്കുണ്ടാകുമ്പോൾ ലീഗിലേക്ക് തിരിച്ചു വരാനുള്ള ചെറിയ പ്രതീക്ഷകൾ നൽകിയ ഒരു കളിയിൽ മാൻ ഓഫ് the മാച്ചാകാൻ കഴിഞ്ഞു എന്നുള്ളതിൽ വലിയ സന്തോഷമുണ്ട്. അങ്ങനെ ആ സന്തോഷത്തിൽ ഒരു നുറുക്കും ചായയൊക്കെ കുടിച്ച് അങ്ങനെ കളി കണ്ട് ഞങ്ങളുടെ പ്രതീക്ഷകളൊക്കെ ടൂർണമെൻറ്റിൽ അസ്തമിച്ച് ചില ടീമുകളൊക്കെ സെമിയിലേക്ക് എത്തി. അങ്ങനെ ശക്തമായ പോരാട്ടങ്ങൾ നടക്കുകയാണ്. അങ്ങനെ ലീഗിലെ ആദ്യ സെമി ഫൈനൽ മത്സരത്തിൽ മെക്കാനിക്കും സ്റ്റാർ ബോയ്സുള്ള മത്സരത്തിൻ്റെ ക്ലൈമാക്സ് ആണ്. ഉണ്ണി അടിച്ച് ഗോളാക്കി. അതുപോലെ അക്ഷയ് അടിച്ചത് കീപ്പർ സേവ് ചെയ്തിട്ട് പ്രൗഢഗംഭീരമായിട്ട് അവർ മെക്കാനിക്ക് ഫൈനലിലേക്ക് പ്രവേശിച്ച്.
ലീഗിലെ രണ്ടാം സെമി ഫൈനൽ മത്സരത്തിൽ ബ്രോസ്കോ FC FC തലയാടുമാണ് മത്സരിച്ചത്. കടുത്ത മത്സരത്തിനൊടുവിൽ ബ്രോസ്കോ FC വിജയിച്ച് ഫൈനലിലേക്ക് എത്തുകയാണ് ഉണ്ടായത്. ഏകപക്ഷീയമായ മത്സരമല്ല, അങ്ങനെ കനത്ത മത്സരമായിട്ടുള്ള ഫൈനൽ മത്സരത്തിലേക്ക് കടന്നിരിക്കുകയാണ്. പൊരിഞ്ഞ പോരാട്ടം എന്ന് വേണം പറയാൻ. കളി തുടങ്ങിയിട്ടുണ്ട്. ഒരു വശത്ത് യുവത്വത്തിൻ്റെ ചടുലതയുമായി ബ്രോസ്കോ FC എങ്കിൽ മറുവശത്ത് പരിചയസമ്പത്തിൻ്റെ അച്ചടക്കമുള്ള കളിയുടെ ഭംഗി നിലനിർത്തി മെക്കാനിക് FCയും ബ്രോസ്കോ FCയും നല്ല കളി കാഴ്ചവെച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. കളികയിൽ വെച്ചൊരു നാലോളം അവസരങ്ങളാണ് മെക്കാനിക് FC പാഴാക്കിയത്. അവസരങ്ങളുടെ കണക്ക് നോക്കുകയാണെങ്കിൽ ഒരു 4 ഗോളെങ്കിലും മെക്കാനിക് FC അടിക്കേണ്ടതായിരുന്നു ഈ ഫൈനലിൽ. ബ്രോസ്കോ FCൻ്റെ തുറപ്പിച്ചിട്ടെന്ന് പറയുമ്പോൾ അത് പങ്കൻ തന്നെയാണ്. പങ്കൻ ടൂർണമെൻറ്റ് ഉടനീളം നല്ല കളി കാഴ്ചവെച്ചിട്ടുണ്ട്. നല്ല കളി കാഴ്ചവെക്കണമല്ലോ. എന്താ വെച്ചാൽ ഇടുക്കി ജില്ലാ ടീമിൻ്റെ ഭാഗമായിട്ടുള്ള പങ്ക് ഇതുപോലുള്ള ടൂർണമെൻറ്റിൽ ഏറ്റവും മികച്ച പെർഫോമൻസ് പുറത്തെടുക്കാൻ സാധിക്കും. താരതമ്യേന മറ്റുള്ള പ്ലേയേഴ്സിനേക്കാളും നല്ല ശാരീരിക ക്ഷമതയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന ഒരു പ്ലെയർ ആയതുകൊണ്ട് തന്നെ ആ നിലയ്ക്കുള്ള നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറ്റിയിട്ടുണ്ട്. 5ഓ 6ഓ കളിയിൽ നിന്ന് 10ഓ 17ഓ ഗോൾ അടിച്ചു കൂട്ടുക എന്ന് പറയുന്നത് ഒരു നിസ്സാര കാര്യമല്ല. ആ പങ്കൻ മുന്നിൽ നിന്ന് നയിച്ചത് കൊണ്ട് മാത്രമാണ് ബ്രോസ്കോ FC ഇത്തരത്തിലുള്ള ഒരു ഫൈനലിലേക്ക് എത്തിയത് എന്ന് നമുക്ക് ഒരു സംശയവുമില്ലാതെ പറയാൻ വേണ്ടി സാധിക്കും. ഒരു ഫൈനൽ മത്സരത്തിനോട് രണ്ട് ടീമുകളും നല്ല രീതിയിൽ നീതി പുലർത്തുന്ന നല്ല ഒരു മത്സരം തന്നെയാണ് TPLൻ്റെ ഈ ഒരു അവസാന ഘട്ടത്തിൽ നടന്നിട്ടുള്ളത്. അങ്ങനെ കുട്ടുവിൻ്റെ ഒരൊറ്റയാൾ മുന്നേറ്റം അത് ഒരു ഡേഞ്ചറാക്കി, ഒരു ഫൗളായിരുന്നു. പക്ഷേ ഫൗളൊന്നും വിളിക്കുന്നില്ല, ഗോളി എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മെക്കാനിക് FCൻ്റെ ഫോർവേഡ് പ്ലെയർക്ക് അത് തട്ടിക്കൊടുക്കുകയാണ്. തട്ടിക്കൊടുത്ത് സാദിഖാക്കി കൊടുത്തു. സാദിഖിൻ്റെ ഇൻസൈഡിലേക്കുള്ള റോങ് ഫുട്ടിലൊരു കട്ടയിൽ അത് ഒരു കപ്പിനോളം വിലയുള്ളൊരു മിസ്സാണ് ഉണ്ടായിട്ടുള്ളത്. അതങ്ങനെ ഗോളായി. അങ്ങനെ ഒരു ഗോള് നിരാശരായിട്ടില്ല, തിരിച്ചടിക്കാനുള്ള ശ്രമം പൂർവാധികം ശക്തിയോടെ നടന്നുകൊണ്ടിരുന്നു. അങ്ങനെ കളി നല്ല വാശിയുടെ അത്യുന്നതങ്ങളിലേക്ക് കടക്കുന്നതാണ് കണ്ടത്. മെക്കാനിക്കിൻ്റെ കളിക്കാർ നിരന്തരം ശ്രമിക്കുന്നുണ്ടായിരുന്നു ഒരു ഗോളിന് വേണ്ടിയിട്ട്. പക്ഷേ ഗോൾ മാത്രം മാറി നിന്ന്.
യെസ്, അങ്ങനെ അവസാന വിസിലും വന്നു. ഒരു ഗോളിന് ബ്രോസ്കോ FC tpl season 4-ന്റെ വിജയികളായി മാറുന്ന കാഴ്ചയാണ് കണ്ടത്. തുടക്കം മുതൽ ഒരു ശരാശരി ടീം മാത്രമായിരുന്നു മെക്കാനിക്കൽ സി. അതിൽ പ്രധാനപ്പെട്ട രണ്ട് കളിക്കാരെ ചില കാരണങ്ങൾ കൊണ്ട് നഷ്ടവുമായി. എന്നിട്ടും അവർ ഫൈനലിൽ കളിക്കുന്നു, മികച്ച പോരാട്ടം പുറത്തെടുക്കുന്നു. ഉള്ള കളിക്കാരെ വെച്ച് അച്ചടക്കത്തോടെ കൃത്യതയോടെ ഒരു കളിയെ എങ്ങനെ സമീപിക്കണം എന്ന് ഈ ടൂർണമെന്റിൽ മെക്കാനിക്കൽ സി കാണിച്ചു തരികയാണ് ഉണ്ടായത്. tpl season 4-ന്റെ ചെറിയൊരു ന്യൂ ഇയർ സെലിബ്രേഷൻ പരിപാടി ഉണ്ടായിരുന്നു.
ഒരു നാടിനെ സംബന്ധിച്ച് ഇതൊക്കെ തന്നെയല്ലേ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്? യുവാക്കളിങ്ങനെ ഒത്തൊരുമിച്ച് ചേരുക, ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ സംഘടിപ്പിക്കുക, അല്ലേ? മുൻ Kozhikode ഡിസ്ട്രിക്ട് ടീം അംഗമായിട്ടുള്ള മനോട്ടന് ടൂർണമെന്റിലുടനീളം നല്ല ഫോമിലാണ് കളിച്ചുകൊണ്ടിരുന്നത്. ആ തോൽവി അംഗീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ വിജയിക്കാൻ സാധ്യതയുള്ള ഒരു കളി തോറ്റതിന്റെ നിരാശ ബോഡി ലാംഗ്വേജിലുണ്ടായിരുന്നു. ടൂർണമെന്റിലെ ബെസ്റ്റ് പ്ലെയറായി തിരഞ്ഞെടുക്കപ്പെട്ടു മനുവേട്ടൻ തന്നെയാണ്. ടൂർണമെന്റിലെ എമർജിംഗ് പ്ലെയറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ദിൽഷാദ് ജേഫറാണ്. അർഹിച്ച ഒരു നേട്ടം തന്നെയാണ് ദിൽഷാദ് നേടിയത്. അതുപോലെ തന്നെ ടൂർണമെന്റിലെ ബെസ്റ്റ് ഡിഫൻഡറായി സാദിഖാനെയും 17 ഗോളോടെ ടോപ്പ് സ്കോററായി പങ്കനെയും അലനെയും തിരഞ്ഞെടുത്തു. വിജയിച്ച ടീമിന്റെ ഗോളി എന്നുള്ള നിലയ്ക്ക് സായുജിനെ ബെസ്റ്റ് കീപ്പറായും തിരഞ്ഞെടുത്തു. ഫൈനൽ മത്സരത്തിൽ മികച്ച പ്രകടനം പുറത്തെടുത്ത സോനു ആണ് ഫൈനലിലെ മാൻ ഓഫ് the മാച്ചായി തിരഞ്ഞെടുക്കപ്പെട്ടത്. പിന്നെ റണ്ണേഴ്സായ മെക്കാനിക്കിന്റെ കളിക്കാർക്ക് മെഡൽ കൊടുക്കുന്ന ചടങ്ങാണ്. അവർക്കുള്ള ട്രോഫി നൽകിയത് സൽമാനും ഫിനുവും ചേർന്നാണ്. tpl season 4-ന്റെ ചാമ്പ്യന്മാരായിട്ടുള്ള ബ്രോസ്കോ FCയുടെ കളിക്കാർക്ക് മെഡൽ കൊടുക്കുന്ന ചടങ്ങാണ്. അതിന് നേതൃത്വം നൽകുന്നത് thalayadിന്റെ ലെജൻഡറി പ്ലെയറായിട്ടുള്ള ആരിഫാണ്. ടൂർണമെന്റിൽ ഒരു ഫെയർ പ്ലേ അവാർഡ് ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും അത് അർഹിച്ച മുതലാണ് മനുവേട്ടൻ. ഒരു ടീമിനെ മൊത്തം തന്റെ ഒരു അച്ചടക്ക വലയത്തിലേക്ക് മാറ്റിയെടുത്തു എന്ന് വേണം പറയാൻ. ചാമ്പ്യന്മാരായിട്ടുള്ള ബ്രോസ്കോ FCക്ക് കപ്പ് നൽകുന്നത് ടൂർണമെന്റ് കമ്മിറ്റിയുടെ എല്ലാം എല്ലാമായിട്ടുള്ള സാദിഖായാണ്. thalayad ദേശീയ ടീമിന്റെ മുൻ ഫോർവേഡായിരുന്ന പ്രകാശേട്ടന്റെ മോനാണ് അലൻ പങ്കൻ എന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്. ഇതൊരു പ്രാദേശിക വ്ളോഗായിട്ട് മാത്രം കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലൊക്കെ ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ യാത്രകളുടെ വീഡിയോ നമ്മുടെ ചാനലിൽ വരും. എല്ലാവരും നല്ല സപ്പോർട്ട് ഉണ്ടാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് signing off, Weekend Mini Trips.